പാർട്ടിയിൽ വീണ്ടും വിഭാഗീയതയെന്ന് CPIM പ്രവർത്തന റിപ്പോർട്ട്. പ്രാദേശികമായാണ് വിഭാഗീയത ഉയരുന്നത്. ജില്ലാതലത്തിലെ പരാതികൾ സംസ്ഥാന നേതാക്കൾ പരിശോധിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രവർത്തന റിപ്പോർട്ടിന്റെ പകർപ്പ് 24-ന് ലഭിച്ചു. ആർ അരുൺരാജ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന്. അരുൺരാജ്, ഈ പൊതുവായി വിഭാഗീയത അവസാനിച്ചു എന്ന് വിലയിരുത്തുമ്പോഴും ചിലരിൽ ഇപ്പോഴും ആ പ്രവണത ശേഷിക്കുന്നുണ്ട് എന്ന് പ്രവർത്തന റിപ്പോർട്ട് പറയുന്നു. അത് പ്രാദേശിക തലത്തിലാണ്, അത് ഗൗരവത്തോടുകൂടി കാണണം എന്നാണ് CPIM വിലയിരുത്തുന്നത്. എന്താണ് ഈ പ്രവർത്തന റിപ്പോർട്ടിന്റെ ഉള്ളടക്കം, വിശദാംശങ്ങൾ അരുൺരാജ്?
റിജിത്ത്, എറണാകുളം സമ്മേളനത്തോടെ പാർട്ടിക്കുള്ളിലെ വിഭാഗീയത പൂർണ്ണമായും അവസാനിച്ചു എന്നായിരുന്നു CPM കരുതിയത്. പക്ഷേ അത് കൊല്ലം ജില്ലാ സംസ്ഥാന സമ്മേളനത്തിലേക്ക് വരുമ്പോൾ പല ജില്ലകളിലും വിഭാഗീയത വീണ്ടും തലപൊക്കിയെന്ന ഒരു വിലയിരുത്തലാണ് CPMന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്. CPMന്റെ പ്രവർത്തന റിപ്പോർട്ട് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഇക്കഴിഞ്ഞ സമ്മേളന കാലഘട്ടത്തിൽ വിഭാഗീയത പ്രവർത്തനങ്ങൾ പൊതുവെ അവസാനിച്ചുവെങ്കിലും അത്തരം സംസ്കാരത്തിന് അടിമപ്പെട്ടു പോയ ചിലർ പാർട്ടിക്കുള്ളിലുണ്ട്. ഇത്തരം വിഭാഗീയ പ്രശ്നങ്ങൾ പ്രാദേശിക തലത്തിൽ തന്നെ വലിയ രീതിയിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രവർത്തന റിപ്പോർട്ടിന്റെ ഭാഗമായി ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. ഇത് പരിഹരിക്കേണ്ടത് അനിവാര്യമാണ്. സംസ്ഥാന സെന്ററിലെ നേതാക്കൾ നേരിട്ട് കീഴ്ഘടകങ്ങളിലും ജില്ലാ ഘടകങ്ങളിലും എത്തി ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കണം എന്നുള്ളതാണ് ഈ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട ഈ പ്രവർത്തന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഭാഗീയ പ്രശ്നങ്ങൾ വീണ്ടും തുടർന്നു പോകുന്നത് പാർട്ടിക്ക് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു പ്രധാന ഘടകം. മെറിറ്റും മൂല്യങ്ങളും കണക്കിലെടുത്ത് വേണം ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാന സെന്ററിലെ എത്തുന്ന നേതാക്കൾ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ എന്നുകൂടി ഈ പ്രവർത്തന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ തെറ്റായി ഒഴിവാക്കപ്പെട്ടവരുടെയും ഈ മൂല്യങ്ങൾ കണക്കിലെടുക്കാതെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തവരുടെയും കാര്യത്തിൽ ഇത് സംബന്ധിച്ച ഒരു ശരിയായ പരിശോധന സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും ഇതിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ വ്യക്തികൾക്കും സ്ഥാപിത താല്പര്യങ്ങൾക്കും പിന്നിൽ പാർട്ടിയെ കൊണ്ടുപോകാൻ കഴിയില്ല. അത്തരം പ്രവണതകൾക്ക് ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്ന മുന്നറിയിപ്പ് കൂടി ഈ പ്രവർത്തന റിപ്പോർട്ട് നൽകുന്നുണ്ട്. എന്നാലും ഈ പ്രവർത്തന റിപ്പോർട്ട് ഒരു കാലഘട്ടത്തിന് ശേഷം പാർട്ടിക്കുള്ളിലെ വിഭാഗീയത വീണ്ടും തലപൊക്കുന്നുവെന്ന സൂചനയാണ് നൽകുന്നത്. ഈ വിഭാഗീയ പ്രവർത്തനങ്ങൾ വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ലെന്ന CPMന്റെ പ്രവർത്തന റിപ്പോർട്ട് മുന്നോട്ട് വെക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ ജില്ലാ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലും ഉണ്ടാകിയ വിഭാഗീയ പ്രവർത്തനങ്ങളിൽ ശക്തമായ നടപടി ഈ നേതാക്കൾക്കെതിരെ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഈ പ്രവർത്തന റിപ്പോർട്ട് നൽകുന്നത്. അതിന്റെ ഈ വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ അതിൽ അത്തരമൊരു നിഗമനത്തിലേക്കാണ് എത്താൻ കഴിയുന്നത്. എന്തായാലും ഈ വിഭാഗീയത പ്രാദേശിക ഘടകങ്ങൾ മാത്രമല്ല ജില്ലാ ഘടകങ്ങൾ കൂടിയുണ്ട് എന്ന വിലയിരുത്തൽ കൂടി പ്രവർത്തന റിപ്പോർട്ടിൽ ഉൾക്കൊള്ളുന്നു. ജില്ലാ കമ്മിറ്റികൾക്ക് എത്തുന്ന പരാതികൾ അത് സംസ്ഥാന സെന്ററായിരിക്കും ഇനി മുതൽ പരിശോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാന സെന്ററിലെ ഒരു കൂട്ടം നേതാക്കൾ ഇടപെട്ടായിരിക്കും ഈ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നും ഈ പ്രവർത്തന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ജില്ലകളിലെ പരാതികളിൽ എല്ലാം സംസ്ഥാന സെന്ററിൽ നിന്ന് നേതാക്കൾ നേരിട്ടിടപെട്ട് പരിശോധിക്കണമെന്ന് പ്രവർത്തന റിപ്പോർട്ട് പറയുന്നുണ്ട്. വിഭാഗീയത തലപൊക്കുന്നുണ്ട് എന്ന സൂചന ആ റിപ്പോർട്ടിൽ ഉണ്ട്.